അങ്ങനെയാണെങ്കിൽ അതിനുശേഷം ഇവിടെ വന്നല്ലോ ഇവിടുത്തെ എണ്ണം പറഞ്ഞ സിനിമാ താരക്കാരെ നെഞ്ചിൽ വിരിച്ച് നടക്കുമ്പോൾ നെഞ്ചിൽ കിടക്കുന്ന പുലിനഖങ്ങളെ കുറിച്ച് അന്വേഷണം വേണം, പുലിപ്പല്ലിനെ കുറിച്ച് അന്വേഷണം വന്നു പറഞ്ഞപ്പോൾ ഏതെങ്കിലും ഒരുത്തൻ അനങ്ങിയോ? ഇല്ല. അവന്റെ സ്വന്തം ടാലന്റ് കൊണ്ട് കഷ്ടപ്പെട്ട് വേദികൾ കീഴടക്കി വരുമ്പോൾ ഇവിടുത്തെ സവർണ ഫാസിസ്റ്റ് ചിന്താഗതിയുള്ള പല ആളുകൾക്കും പൊള്ളിയിട്ടുണ്ട്.
കാതു തുറന്ന് കേൾക്കണം. കഞ്ചാവോളികൾ പറയുന്നതേ കേൾക്കൂ എന്ന ഭരണകൂടത്തിന്റെ രീതി മാറ്റണം.
ശശികല ടീച്ചർ വേടനെ കുറിച്ച് പറഞ്ഞ പരാമർശം ഇപ്പൊ കേട്ടല്ലോ. ഇങ്ങനെ ഒരു പരാമർശത്തിന്റെ ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ കഞ്ചാവോളികളെ കൊണ്ടുവന്ന് വേദിയിൽ നിർത്തി പതിനായിരക്കണക്കിന് ആളുകളെ കൊണ്ടുവന്ന് തുള്ളിക്കുന്നു എന്നാണ് അതിന് പരാമർശിച്ചിട്ടുള്ളത്. വളരെ മോശമായ രീതിയിലാണ് വേടനെ കുറിച്ച് ഇവർ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു പരാമർശത്തിന്റെ ആവശ്യം ശരിക്കും ഉണ്ടോ?
ശശികല ടീച്ചർ വേടനെ കുറിച്ചല്ല, ശശികല ടീച്ചർ സർക്കാരിനെയാണ് കുറ്റം പറയുന്നത്. അത് വേടനെ പോലെയുള്ള കഞ്ചാവിനടിമയായ ആളുകളെ കൊണ്ടുവന്ന് വേദികളിൽ നിർത്തി ഞങ്ങളെന്തോ വലിയ സംഭവമാണെന്ന് തോന്നിപ്പിച്ച് അതിന് മുന്നിൽ പതിനായിരക്കണക്കിന് ജനങ്ങളെ കൊണ്ടുവന്ന് തുള്ളിക്കുന്നു എന്നാണ് ശശികല ടീച്ചറുടെ പ്രസംഗം. അതൊരു വിദ്വേഷ പ്രസംഗമാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. സ്വാഭാവികമായാലും ശശികല ടീച്ചറുടെ പ്രസംഗങ്ങളൊക്കെയും ഇത്തരത്തിൽ മൂർച്ചയേറിയതാണ്. ഇതിൽ ശശികല ടീച്ചർ ആരെ ടാർഗറ്റ് വെക്കുന്നു, അത് വർഗീയമായി പോലും ടാർഗറ്റ് ചെയ്ത് സംസാരിക്കാൻ മിടുക്കിയായ ആളാണ് ശശികല ടീച്ചർ. ആ മിടുക്ക് പക്ഷേ അത്ര നല്ലതാണോ എന്ന് ചോദിച്ചാൽ ഇന്ത്യ പോലെ ഒരു മതേതര രാജ്യത്തിന് അത്ര മിടുക്കുള്ളതല്ല എന്നുള്ളതാണ്.
ശശികല ടീച്ചർ.
നോക്കൂ, ഇവർ ഞങ്ങളുടെ ആജ്ഞയാണ്, ഞങ്ങളുടെ അപേക്ഷയല്ലെന്നാണ്, ഞങ്ങൾ ആജ്ഞാപിക്കുകയാണ് ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകണമെന്നാണ് ശശികല ടീച്ചറുടെ. ഈ ആജ്ഞാപിക്കാനുള്ള ധൈര്യം ഇവർക്കുണ്ടാകുന്നത് ഇവിടെ ഭരിക്കുന്നത് RSS ആണ്, ഇവിടെ ഭരിക്കുന്നത് NDA സർക്കാരാണ്, ഇവിടെ ഭരിക്കുന്നത് മോദി സർക്കാരാണ് എന്നുള്ള ധൈര്യത്തിൽ നിന്നാണ്. പണ്ടും ശശികല ടീച്ചർ ഇങ്ങനെ ആജ്ഞാപിച്ചിട്ടേ ഉള്ളൂ എന്നുള്ളതാണ്. നോക്കൂ, ഇതിനു മുമ്പ് വേടനെതിരെ നടത്തിയ പരാമർശങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായത് കേസരി പത്രത്തിന്റെ, കേസരി മാഗസിന്റെ ചീഫ് എഡിറ്ററായിട്ടിരിക്കുന്ന NR മധുവിന്റെ പരാമർശങ്ങളാണ്. അദ്ദേഹം പറഞ്ഞത് പല കാര്യങ്ങളും നമുക്ക് മുന്നിൽ ഇപ്പോഴും കിടക്കുകയാണ്. നോക്കൂ, വേടൻ ഉയർത്തിയ സന്ദേശങ്ങൾ വളരെ വലുതാണെന്നേ.
അതെ,
ജാതിക്കെതിരെ, ലഹരിക്കെതിരെ വേടൻ പറഞ്ഞിരുന്നു, രാസലഹരി ഉപയോഗിക്കരുത് മക്കളെ എന്ന് വേടൻ പറഞ്ഞ ഒരാഴ്ചയ്ക്ക് ശേഷം വേടന്റെ സുഹൃത്തുക്കളുടെ ഫ്ലാറ്റിൽ നിന്ന് എന്തുണ്ടാകുന്നു? കഞ്ചാവുമായി വേടനെ പിടിക്കുകയാണ്.
കഞ്ചാവ് പാടി പഠിക്കുന്നു.
7 ഗ്രാം കഞ്ചാവ്, സ്റ്റേഷൻ ജാമ്യം ലഭിക്കേണ്ടുന്ന ഒരു കേസാണ്. ഇങ്ങനെ വേടനെ പിടിക്കുന്നു. വേടൻ കഞ്ചാവ് അടിക്കരുതെന്നല്ല പറഞ്ഞത്, രാസലഹരി ഉപയോഗിക്കരുത് എന്നാണ് പറഞ്ഞത്.
അതെ, രാസലഹരി ഉപയോഗിക്കരുതെന്നാണ് പറഞ്ഞത്.
കഞ്ചാവ് ഉപയോഗിക്കുന്നത് തെറ്റാണോ? ആണ്. കാരണം ഇന്ത്യയിൽ നിയമം കൊണ്ട് നിരോധിച്ചിരിക്കുന്ന ഒരു ലഹരി വസ്തു എന്ന നിലയിൽ കഞ്ചാവ് കൈവശം വെക്കുന്നതും ഉപയോഗിക്കുന്നതും തെറ്റ് തന്നെയാണ്.
കഞ്ചാവ് തെറ്റാണ്.
ആ തെറ്റ് ചെയ്ത വേടൻ നിയമാനുസൃതമായി നിയമത്തിന് മുന്നിൽ കീഴടങ്ങുന്നു. നിയമം അദ്ദേഹത്തിന് എന്ത് കൊടുക്കുന്നു? ജാമ്യം കൊടുക്കുന്നു. ക്യാമറയ്ക്ക് മുന്നിൽ പറഞ്ഞത് എനിക്ക് തെറ്റുപറ്റി, ഞാൻ തിരുത്തും, ഞാൻ പുകവലിക്കുന്ന ആളാണ്, ഞാൻ മദ്യപിക്കുന്ന ആളാണ്, അതുകൊണ്ട് ഞാനത് തിരുത്തും, ഞാൻ തിരുത്താൻ ശ്രമിക്കും എന്ന് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയാൻ കാണിച്ച മനസ്സിനെ നമ്മൾ അംഗീകരിക്കുന്നു.
അതെ അതെ,
പക്ഷേ ഇവിടെ ഈ കാണിക്കുന്ന ഈ BJPക്കാരും ഈ പറയപ്പെടുന്ന സംഘപരിവാർ ശക്തികളും, BJP അല്ലത് സംഘപരിവാർ ശക്തികളും ഈ പറയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് ശക്തികളും രണ്ടുപേരെ നമ്മൾ നോക്കണം. നോക്കൂ, വേടന്റെ കേസിൽ വേടന്റെ പുലിപ്പല്ല് കേസെടുക്കുക, വേടനെ കഞ്ചാവ് കേസിൽ പിടിക്കുന്നു, അതിൽ അദ്ദേഹത്തിന് സ്റ്റേഷൻ ജാമ്യം കിട്ടുമെന്ന് അറിഞ്ഞുകൊണ്ട് വനംവകുപ്പിന് അദ്ദേഹത്തിന്റെ പുലിപ്പല്ല് കൈമാറുന്നു, അദ്ദേഹം റിമാൻഡ് ചെയ്യപ്പെടുന്നു, പിന്നീട് ജാമ്യം ലഭിക്കുന്നു.
സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്നു.
ഈ പുലിപ്പല്ല് കേസിൽ അറസ്റ്റ് ചെയ്ത മാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിച്ച ഉദ്യോഗസ്ഥർക്ക് നേരെ നടപടിയെടുക്കുന്നു സർക്കാർ. പിന്നീട് വേടൻ ഞങ്ങളുടെ സർക്കാരിന്റെ വലിയ മുഖമാണെന്ന് പറഞ്ഞ് സർക്കാർ പരിപാടികളിലേക്ക് വിളിച്ചുകൊണ്ടുപോയി അദ്ദേഹത്തെ സ്റ്റേജിൽ പെർഫോം ചെയ്യിപ്പിക്കുന്നു. അവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നതിൽ ഇവർ പരാജയപ്പെട്ടു എന്നുള്ളത് മറ്റൊരു കാര്യം. അതവിടെ നിൽക്കട്ടെ, അതിലേക്ക് വരാം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വേടനെ ഉപയോഗിച്ചൊരു മാർക്കറ്റ് ഉണ്ടാക്കിയെടുക്കാൻ ആരാ ശ്രമിച്ചേ? സംസ്ഥാന സർക്കാർ.
സർക്കാരാണ് ശ്രമിക്കുന്നത്.
വേടനെ ഏറ്റവും കൂടുതൽ ഉപദ്രവിച്ചതാരാ? ഈ സംസ്ഥാന സർക്കാർ.
അതും സത്യം
ഇടേ കഞ്ചാവ് കേസ് പിടിച്ചു, അവിടെ കൊണ്ടുപോയി അതിന് വേണ്ടുന്ന ഫൈനും അടിച്ച് എന്താണെന്ന് വെച്ചാൽ കേസ് കൊടുത്ത് സ്റ്റേഷൻ ജാമ്യം കൊടുത്ത് വേണ്ടുന്ന ഒരു കേസാണ്.
ഒഴിവാക്കി തീർക്കേണ്ട കാര്യമായിരുന്നു.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ എന്താ വേടനെ തൊട്ടപ്പോ ബാക്കിയുള്ള ജനങ്ങൾ ഇളവാൻ തുടങ്ങി, അടിസ്ഥാന വർഗം ഇളവാൻ തുടങ്ങി, യുവാക്കൾ ഇളവാൻ തുടങ്ങി.
അതെ
അപ്പൊ വേണ്ട, ഇത് വേടൻ വലിയ സംഭവമാണെന്ന് ചിത്രീകരിച്ച് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണൻ ആരാടാ ആഭ്യന്തരം ഭരിക്കുന്നത്? ആരാ ആഭ്യന്തരം ഭരിക്കുന്നത്? മുഖ്യമന്ത്രിയല്ലേ?
അതെ.
ആരാ എക്സൈസ് ഭരിക്കുന്നത്? MP Rajesh അല്ലേ? അപ്പോ സ്വാഭാവികമായിട്ടും ആരാ വനംവകുപ്പ് ഭരിക്കുന്നത്? ശശീന്ദ്രനല്ലേ? ഇവരൊക്കെ ഏത് സർക്കാരിന്റെ ഭാഗമാ? ഇടതുപക്ഷ സർക്കാരിന്റെ ഭാഗമാ. നിങ്ങളുടെ സർക്കാരല്ലേ ഈ പയ്യനെ ക്രൂശിച്ചത്?
അതെ.
എടാ, അവൻ കാട്ടിപ്പോയി വേട്ടയാടി കൊണ്ടുവന്ന പുലിയുടെ പല്ലാണോ? അല്ല.
അല്ല,
അങ്ങനെയാണെങ്കിൽ അതിനുശേഷം ഇവിടെ വന്നല്ലോ, ഇവിടുത്തെ എണ്ണം പറഞ്ഞ സിനിമാ താരക്കാരെ നെഞ്ചിൽ വിരിച്ച് നടക്കുമ്പോൾ നെഞ്ചിൽ കിടക്കുന്ന പുലിനങ്ങളെ കുറിച്ച് അന്വേഷണം വേണം, പുലിപ്പല്ലിനെ കുറിച്ച് അന്വേഷണം വന്നു പറഞ്ഞപ്പോൾ ഏതെങ്കിലും ഒരുത്തൻ അനങ്ങിയോ? ഇല്ല. വേടന് ജാമ്യം കിട്ടി, വേടൻ പുറത്തിറങ്ങി. വേടൻ മുന്നോട്ട് വെക്കുന്ന സന്ദേശങ്ങൾ ജാതി വ്യവസ്ഥയ്ക്കെതിരെ ഞാൻ ഒറ്റ കാര്യത്തിൽ മാത്രം പറയാം, ബാക്കി പാട്ടുകളൊക്കെ മാറ്റി നിർത്തും. ഇത് സംസാരിക്കാൻ നിന്ന ഒരു ദിവസം മൊത്തം വേണമെങ്കിൽ ഇത് സംസാരിക്കാം. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, ആണൽ എനിക്കൊരു എന്ന വേടന്റെ പാട്ട്.
പുലയനല്ല.
ഈ പാട്ട് മുന്നോട്ട് വെക്കുന്നത് ഈ നാട്ടിലെ ജാതി വ്യവസ്ഥക്കെതിരെയുള്ള വലിയ സന്ദേശമാണ്.
അതെ
ഇവിടെ ജാതി എന്തിനാണ് ജാതി? ഇവിടെ ജാതി തിരിച്ച് സീറ്റ് കൊടുക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ നോക്കണം, ചേർത്തലയിൽ മത്സരിപ്പിക്കുമ്പോൾ ഈഴവ സമുദായത്തിലുള്ള സ്ഥാനാർത്ഥി വേണം, ചങ്ങനാശ്ശേരിയിൽ മത്സരിക്കുമ്പോൾ ഒന്നിൽ ക്രൈസ്തവൻ വേണം, ക്രൈസ്തവനിൽ തന്നെ മാർത്തോമനോ കത്തോലിക്കോ വേണം, അല്ലെങ്കിൽ നായര് വേണം. കൊട്ടാരക്കരയിൽ നായരേ പാടുള്ളൂ.
അതെ.
അങ്ങ് ആറ്റിങ്ങലേക്ക് ചെല്ലുമ്പോൾ അവിടെ എന്ത് വേണം? നാടാര് വേണം. മലപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ സുന്നി വിഭാഗക്കാരൻ വേണം, ജമാഅത്തേക്കാരൻ വേണം, അല്ലെങ്കിൽ മറ്റിടത്തോട്ട് ചെല്ലുമ്പം കത്തോലിക്കക്കാരൻ വേണം. ഇങ്ങനെ ചിന്തിക്കുന്ന നാട്ടിൽ, രാഷ്ട്രീയക്കാർ ചിന്തിക്കുന്ന നാട്ടിലാണ് വേടൻ പറയുന്നു ഇവിടെ പാണനുമില്ല, പറയനുമില്ല, പുലയനുമില്ല, കുറവനുമില്ല, തമ്പുരാനുമില്ല, നായരുമില്ല, നാടോടിയില്ല, ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇതൊക്കെ എന്ന് യുവാക്കളുടെ ശബ്ദമായി വേടൻ പറയുമ്പോൾ യുവാക്കൾ കൈയടിക്കുന്നുണ്ടെങ്കിൽ ബാരിക്കേഡ് തകർത്ത് 5000 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലേക്ക് 25,000-വും 50,000-വും ആളുകൾ ഒഴുകിയെത്തുന്നുണ്ടെങ്കിൽ അത് ആ വേടന്റെ സന്ദേശത്തെ അത്രത്തോളം ജനങ്ങൾ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്.
വേടനെ പോലൊരു പുലയനുമില്ല. അതെ,
നോക്കൂ, വേടനെ കഞ്ചാവ് ഉപയോഗത്തിൽ പിടിക്കപ്പെട്ടു. ആ വേടൻ വന്ന് മാധ്യമങ്ങൾ ഞാൻ ഇനി ഇത് ഉപയോഗിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കാം. അപ്പോൾ ഇത് ഉപയോഗിക്കുന്ന വേടനെ ഫോളോ ചെയ്യുന്നവരും ഇത് തെറ്റാണ്, ഉപയോഗിക്കാതിരിക്കാം എന്ന് ചിന്തിക്കേണ്ടുന്നിടത്താണ്.
തെറ്റാണെന്ന് അംഗീകരിച്ച്
പിന്നെ അല്ലാതെ ആ പയ്യനെ എന്ത് ചെയ്യണമായിരുന്നു? ആ കലാകാരനെ എന്ത് ചെയ്യണമായിരുന്നു? ഇവർ പറയുന്നത് സർക്കാർ ഇവരെ ബൂസ്റ്റ് ചെയ്തുകൊണ്ട് വന്നു എന്നാ, അല്ലെങ്കിൽ ലഹരി മാഫിയ ഇവരെ ബൂസ്റ്റ് ചെയ്ത് ഒന്നുമല്ല. സോ വേടൻ കുറെ കാലം കൊണ്ട് ഇവിടെ ഉണ്ട്.
അവർ തെറ്റ് ചെയ്തു. അതെ
വേടൻ കുറേ കാലം കൊണ്ട് ഇവിടെയുണ്ട്. വേറെ ഒരുപാട് ഷോകൾ ചെയ്യുന്നു, വേടൻ ഒരുപാട് ഷോകൾ ചെയ്യുന്നു. ഇപ്പോൾ ഈ പറയപ്പെടുന്ന എന്താണ് അദ്ദേഹം ഇപ്പോൾ ട്രെൻഡിങ്ങിലേക്ക് വന്നു. എനിക്ക് തോന്നുന്നു ഇനി വേടൻ കുറേ നാളത്തേക്ക് പ്രോഗ്രാമുകളൊന്നും ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. ഇനി അദ്ദേഹത്തിന്റെ പാട്ടും സിനിമയും അദ്ദേഹത്തിന് ഇപ്പൊ നരിവേട്ട സിനിമയിലൊക്കെ അദ്ദേഹത്തിന്റെ പ്രൊമോഷനൊക്കെ വരുന്നു എന്ന് പറഞ്ഞ് വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായാലും ഒരു ചെറുപ്പക്കാരൻ, അതും ശ്രീലങ്ക വംശജയായ ഇവിടേക്ക് വന്ന നാട്ടിലേക്ക് എത്തിയ ഒരു പാവപ്പെട്ട വീട്ടിലെ അമ്മയുടെയും ഒരു ലോട്ടറി കച്ചവടക്കാരൻ്റെയും മകനായ 30 വയസ്സുകാരനായ ചെറുപ്പക്കാരൻ അവൻ്റെ സ്വന്തം ടാലന്റ് കൊണ്ട് കഷ്ടപ്പെട്ട് വേദികൾ കീഴടക്കി വരുമ്പോൾ ഇവിടുത്തെ സവർണ ഫാസിസ്റ്റ് ചിന്താഗതിയുള്ള പല ആളുകൾക്കും പൊള്ളിയിട്ടുണ്ട്. പല ആളുകൾക്കും പൊള്ളിയിട്ടുണ്ട്. നോക്കൂ, ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോയിരുന്ന ഇതുപോലെ ആളെ കിട്ടുമോ?
ഇല്ല.
പല വേദികളിലും കാലിയാ. ശശികല ടീച്ചറിന്റെ പ്രസംഗം കേൾക്കാൻ ഈ പറയപ്പെടുന്ന വർഗീയവാദികളല്ലാതെ വേറെ ആരെങ്കിലും ചെന്നിരിക്കുവോ?
അതെ, അവിടെ ഇരിക്കുന്ന വേദികൾ നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം, ശശികല ടീച്ചർ അത്രയും പ്രസംഗം പറയുമ്പോഴും ആകെ 10ഓ 15ഓ പേര് മാത്രമേ ഉള്ളൂ.
അല്ല, അവരെ ഉള്ളന്നേ. ഞാൻ പറയട്ടെ, ശശികല ടീച്ചർ ഭയങ്കര വലിയ പ്രാസംഗിയാണ്.
അതെ,
വർഗീയത പറയുന്നതിൽ അവർ പ്രാസോപ്പിച്ച് പറയാനൊക്കെ മിടുക്കിയാ. ശശികല ടീച്ചറെ വിട്, അധികാരത്തിലിരിക്കുന്ന
പല പ്രമുഖരുടെ വേദിയിൽ നോക്കിയാലും ചുരുക്കം
ഒരുത്തന്റെ മുഖ്യമന്ത്രിയുടെ കാര്യത്തിൽ നോക്ക്, എത്രയോ വേദികളിൽ ആളില്ല. പ്രതിപക്ഷ നേതാവിന്റെ വേദിയിൽ ആളുണ്ടോ? ഇല്ല. അത് നരേന്ദ്രമോദി വന്ന ആൾ വരും. കാരണം പുള്ളി അങ്ങ് ഡൽഹി വല്ലപ്പോഴല്ലേ കാണാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾ കാണാൻ ഇറങ്ങി വരും.
ആളുകൾ വരും.
അത് പ്രധാനമന്ത്രിയോടുള്ള സ്നേഹമാണ്. രാഷ്ട്രപതി വന്നാലും വരും, രാഹുൽ ഗാന്ധി വന്നാലും ഈ പറയാൻ കാണാൻ ആളുകളൊക്കെ ഉണ്ട്. അതെന്തുകൊണ്ടാണ് അത്രയും ഹയസ്റ്റ് മേളിയിരിക്കും, നമുക്ക് എപ്പോഴും കാണാൻ പറ്റാത്ത ഒരാളെ കാണാൻ വരുന്നത്.
പൊസിഷനിൽ നിൽക്കുന്നവരാണ്.
സുരേഷ് ഗോപി പോകുന്ന വേദിയുള്ള ആളുണ്ട്. എന്താ സിനിമാക്കാരനാണ്, പണ്ടോട്ട് നമ്മൾ കണ്ടതാണ്. MP-യോടുള്ള സ്നേഹമല്ല, BJP-കാരനായ സുരേഷ് ഗോപിയോടുള്ള സിനിമാ നടനായുള്ള സുരേഷ് ഗോപിയുടെ സ്നേഹമാണ്.
അല്ല, നടനായ സുരേഷ് ഗോപിയോടുള്ള സ്നേഹമാണത്.
എന്തിനാ പറയുന്നത്? സൂപ്പർ സ്റ്റാർ മോഹൻലാൽ വന്ന് നിന്ന് എത്ര ആളെ കിട്ടുമോ?
ഒരിക്കലും ഇല്ല.
അപ്പോൾ ഇവിടെ വന്നിട്ട് നിൽക്കല്ലെന്നേ, നേരം വെളുക്കുമ്പോൾ വന്നിരിക്കുക. ഉച്ചക്കത്തെ പൊരുവയിലും വൈകുന്നേരത്തെ ഇളം കാറ്റുമേറ്റ് വൈകുന്നേരം ചെളിക്കണ്ടത്തിൽ കിടന്ന് ഉരുളുന്ന മലയാളിയെ കണ്ടില്ലേ? അതൊക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന കണ്ണുകടി. അതാണ് ഈ NR മധുവിൻ്റെയും ഈ പറയപ്പെടുന്ന ശശികല ടീച്ചറിൻ്റെയൊക്കെ പ്രശ്നം.
ശശികല ടീച്ചറിന്റെയൊക്കെ പ്രശ്നം.
അല്ലെങ്കിൽ NR മധുവിൻ്റെ മറ്റൊരു പ്രസംഗമാണ്, ഷവർമ്മ കഴിക്കുന്നവരെല്ലാം വർമ്മമാർ, വർമ്മമാരാണ് ഷവർമ്മ കഴിക്കുന്നത്, മുഹമ്മദ് അല്ല, തോമസ് അല്ല. ആ വർമ്മ ഷവർമ്മ കഴിച്ചാൽ ഇയാൾക്ക് കണ്ട് പറ്റി പോകും. അവിടെ ഈ ഷവർമ്മ എന്ന് പറയുന്ന സാധനം അങ്ങ് കാസർഗോഡ് പോലെ തിരുവനന്തപുരം വരെ കേരളത്തിലാരും പറയുമോ?
എല്ലാരും കഴിക്കുന്നതാണ്.
എല്ലായിടത്തും ഉണ്ട്. ഹർഷ മുസ്ലിമാ, ഹർഷ കഴിക്കില്ലേ?
ഞാൻ കഴിക്കാറുണ്ട്.
ആ ഞാൻ ഹിന്ദു നായരാ, ഞാൻ ഇവന്മാർ ജാതി പറഞ്ഞുകൊണ്ട് ഞാനും ജാതി പറയാം. ഏതാ ഇതിനകത്ത് ഉപജാതി?
സുന്നി.
ആ സുന്നി, ഞാൻ കഴിക്കാറുണ്ട്.
ഞാനും കഴിക്കാറുണ്ട്.
അത് ഇതിപ്പം ഈ ഇനി തൊട്ട് ഇന്റർവ്യൂവിന് വരുമ്പോൾ ഞാൻ ഇന്ന് ഇത്രയും കാലത്തിനിടയ്ക്ക് പിന്നെ ജാതി മതം ഇനി തൊട്ട് ഇന്ന് പറ, നാളെ തൊട്ട് പറ, ജാതി മതം നോക്കി നിങ്ങൾ ജോലിക്ക് ആളെ എടുക്കാൻ പറ. അത് സർക്കാർ എടുക്കുന്നുണ്ടല്ലോ.
അതെ.
സംവരണം എന്ന പേരിൽ നീയൊക്കെ ജാതി നോക്കി ആളെ എടുക്കുന്നുണ്ടല്ലോ. ഇത് പറയുമ്പോൾ ഈ ഈ ഈ താഴ്ന്ന ജാതിക്കാരെന്ന് മുദ്ര കുത്തപ്പെടുന്ന ആളുകളും പറയും, അയ്യോ ഞങ്ങളുടെ സംവരണത്തെ തൊട്ടു.
ആ
എടാ ഞാൻ പറയാം, ഇപ്പൊ ഹിന്ദു സമൂഹത്തില് ഹിന്ദു സമൂഹത്തെ മറ്റി ഇവര് ഹൈന്ദവവാദികളായതുകൊണ്ട് ഞാൻ പറയാ, നാരായണൻ നമ്പൂതിരി, രവീന്ദ്രൻ നായർ എന്ന് പറയുന്നതിനോട് അഭിമാനത്തോടെ എഴുതണം. ഉണ്ണിപ്പുലയൻ, ബാബുക്കുറവൻ, ശ്രീധരൻ പറയൻ.
അതെ. വേടനും അതേ അഭിമാനത്തോടുകൂടി തന്നെയാണ് വന്നത്.
ആ വേടന അഭിമാനത്തോടെ പറയുന്നത് ഞാൻ വേടനാടാ.
അതെ, വേടനെന്ന് വിളിച്ച് കളിയാക്കിയിരുന്ന ഒരു പേരാണ് അദ്ദേഹം ഇപ്പം പ്രശസ്തിയിൽ നിൽക്കുമ്പോഴും ആളുകൾ അറിയുന്നത്.
ഇത് ഇത്തരത്തില് പാലക്കാട് ഒരു ഗുരുജിയുണ്ട്, ചണ്ടാള ബാബ.
ചണ്ടാള ബാബ ഇന്റർവ്യൂ എടുത്തപ്പോൾ ചണ്ടാള ബാബ എന്നോട് പറഞ്ഞാണ്, എനിക്ക് ബന്ധം അങ്ങോട്ട് മാറിപ്പോയെങ്കിൽ ബാബാജി ക്ഷമിക്കണം, മറന്നുപോയതാണ്. നായർ സ്ത്രീയിൽ താഴ്ജാതിക്കാരനായ അച്ഛനുണ്ടായ മകനാ. അദ്ദേഹം വേദം പഠിച്ചു, മന്ത്രങ്ങൾ പഠിച്ചു, ഹിമാലയത്തിൽ പോയി തപസ് ചെയ്തു, ബ്രാഹ്മണ്യം സ്വീകരിച്ചു, പൂണൂലടിച്ചു, തന്ത്രിയായി. ക്ഷേത്രത്തിൽ പൂജിക്കാൻ ചെന്നപ്പോ നീ ചണ്ടാളനുണ്ടായനാന്ന് പറഞ്ഞു.
അതെ
പുള്ളി പേരങ്ങ് മാറ്റി, പുള്ളിയുടെ പേര് മാറ്റി ചണ്ടാള ബാബ. ഇനി ഞാൻ അങ്ങനെ അറിയപ്പെട്ട മതി. അവിടെ ക്ഷേത്രമുണ്ട്, ആർക്കും വരാം, ശ്രീകോവിലിനുള്ളിൽ കയറി വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. അദ്ദേഹം ദേവസ്വം ബോർഡ് ലിസ്റ്റ് തന്ത്രിയായിട്ടുള്ള ആളാ. അതല്ലേ സമരം?
അതെ, വേടൻ കാണിക്കുന്നതാണ് സമരം.
വേടൻ കാണിക്കുന്നതാണ് സമരം. അല്ലാതെ ഓ ഞാൻ ഇന്ന വർഗ്ഗക്കാരനാണ്, ഞാൻ എങ്ങനെ അത് പറയും, പക്ഷേ എനിക്ക് ജാതി സർട്ടിഫിക്കറ്റ് വേണം, എന്തിനാ ജോലി കിട്ടാൻ വേണം, സംവരണം. നിങ്ങളുടെ മനസ്സിൽ നിന്ന് ഏതാ ഈ പറയപ്പെടുന്ന സവർണ ഫാസിസ്റ്റ് മേധാവികൾ ഇരുന്നുകൊണ്ട് നീയൊക്കെ താഴ്ന്ന ജാതിക്കാരനാ പറയുമ്പോൾ അല്ല, ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾക്ക് ആ ജാതിവാല് വേണ്ടെന്നല്ല, ഞങ്ങൾ ആ ജാതിവാൽ അഭിമാനത്തോടെ കൂടെ ചേർക്ക്, എന്നാലാണ് മാറ്റം ഉണ്ടാകുന്നത്.
സ്വീകരിക്കുന്നു.
വേടൻ അവിടെയാണ് മാതൃകയാകേണ്ടുന്നത്.
വേടൻ അവിടെയാണ് വിജയിച്ച് കാണിച്ചത്.
വേടൻ കറുത്തവനായിക്കൊള്ളട്ടെ, കറുപ്പിനെന്താ പ്രശ്നം?
അതെ, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കറുപ്പെന്ന് വിളിച്ച് കളിയാക്കിയത് കൊണ്ടാണ് അദ്ദേഹം ആ വസ്ത്രം ധരിക്കുന്നതെന്ന് വരെ പറയുന്നവരുണ്ട്.
വേടന്റെ ജീവിതം കൊണ്ട് എന്ത് ചെയ്യാണ്? വേടൻ സമരം ചെയ്യാണ്.
സമരം ചെയ്യാണ്.
ഇതിനു മുമ്പ് ഇങ്ങനെ സമരം ചെയ്ത ഒരാളുടെ പേര് മഹാത്മാഗാന്ധി എന്നാണ്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം എന്ന് എഴുതി വെച്ച മഹാത്മാഗാന്ധി നേതൃത്വം കൊടുത്ത വലിയ സമരങ്ങളുടെ മുന്നിലിരുന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്, അതിൻ്റെ ഓർമ്മകളിലിരുന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ ശശികല ടീച്ചറിനോട് ഒന്ന് മാത്രം പറയാം, കഞ്ചാവ് അടിച്ചുകൊണ്ട് നടന്നൊരുത്തനെ പിടിച്ചു കൊണ്ട് നിർത്തി മുന്നിൽ തുള്ളിക്കുന്ന സർക്കാരിനെ നിങ്ങൾ ടാർഗറ്റ് ചെയ്യുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ കഞ്ചാവ് എന്ന് പറയുന്ന സാധനമല്ലേ ഭാങ് എന്ന പേരിൽ ഈ പറയപ്പെടുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശിവക്ഷേത്രങ്ങളിൽ പ്രസാദമായി കൊടുക്കുന്നത്, അവിടുത്തെ ഭക്തർക്ക് പ്രസാദമായി കൊടുക്കുന്നത്? അല്ലെങ്കിൽ നിഷേധിക്ക്. കഞ്ചാവും പാലുമാണ്. ഈ ചെഗുവരയുടെ ചുണ്ടിലിരിക്കുന്ന കഞ്ചാവിനെ വിമർശിക്കുന്ന കോൺഗ്രസ്സുകാരെയും BJPക്കാരെയൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു ഹിന്ദുവിൻ്റെ ഹിന്ദുത്വയിൽ വിശ്വസിക്കുന്നവരുടെ അല്ലെങ്കിൽ ഈ വിശ്വാസങ്ങൾ എൻ്റെ ഏറ്റവും വലിയ ആരാധന മൂർത്തിയാണ് ശിവഭഗവാൻ. ഞാൻ ശിവഭഗവാനെ ആരാധന, ഞാനൊരു ഹിന്ദു മതവിശ്വാസി ആയതുകൊണ്ടും എൻ്റെ അച്ഛനും അമ്മയും ഹിന്ദുക്കളായതുകൊണ്ട് ഞാൻ ഹിന്ദു മതവിശ്വാസി.
അതെ,
എനിക്കൊരു മതങ്ങളോട് എതിർപ്പില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ശിവൻ എന്ന് പറയുന്ന അൾട്ടിമേറ്റ് പവറായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. ആ ശിവഭഗവാന്റെ ഭൂതഗണങ്ങൾ ഈ കഞ്ചാവ് ഉപയോഗിക്കാറുണ്ടായിരുന്നു എന്നാണ് നമ്മൾ വിശ്വാസങ്ങളിൽ പഠിച്ചിരിക്കുന്നത്, പറയപ്പെട്ടിട്ടുള്ളത്.
പറയപ്പെടുന്നതും വിശ്വസിക്കുന്നതും.
അപ്പോൾ സ്വാഭാവികമായിട്ടും അത് തള്ളിക്കളയാൻ പറ്റില്ല. കഞ്ചാവ് എന്ന് പറയുന്ന സാധനം ഭൂമിയിൽ വളരുന്ന ഒരു ചെടിയാണ്.
ചെടിയാണ്, പ്രകൃതിയാൽ ഉണ്ടാവുന്ന ഒരു വസ്തുവാണ്.
അതിന് യാതൊരു രാസവും, അത് ഉണക്കിയെടുക്കുന്ന സാധനമാണ് ഈ ലഹരിയായിട്ട് ഉപയോഗിക്കുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള മെഡിസിനൽ പർപ്പസിന് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെയാണെങ്കിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ കഞ്ചാവ് കലക്കി കൊടുത്ത ക്ഷേത്രങ്ങളിൽ തുള്ളിക്കില്ലേ? ഞാൻ വിത്ത് റെസ്പെക്ട്, എല്ലാ ബഹുമാനത്തോടും ശിവഭഗവാനോടുള്ള ആരാധനയും കൈകൾ വെച്ചുകൊണ്ട് തന്നെയാണ് ഇവരോട് ചോദിക്കുന്നത്.
അപ്പോൾ ഇതിവിടെ നിയമം കൊണ്ട് നിരോധിച്ച സാധനം വേടൻ ചെയ്തത് തെറ്റ്, വേടനും വേടന്റെ സുഹൃത്തുക്കളും ചെയ്തത് തെറ്റ്.
അതെ, അത് അംഗീകരിക്കാനും അത് അക്സെപ്റ്റ് ചെയ്ത് തിരുത്താനുള്ള മനസ്സ് വേദന.
അത് അംഗീകരിക്കാനും അക്സെപ്റ്റ് ചെയ്യാനും തിരുത്താനും വേടൻ തയ്യാറാകുമ്പോൾ അയാൾക്ക് കൈയടിക്കേണ്ടുന്നതിന് പകരം സവർണ ഫാസിസ്റ്റ് മനോഭാവത്തോടു കൂടി ഇത്തരക്കാർക്ക് നേരെ നാവുയർത്തുന്ന ഈ പറയപ്പെടുന്ന ശശികല ടീച്ചറിനെ പോലെ, ഈ കേസരി പത്രാധിപരെ പോലെയൊക്കെ ഉള്ളവരുടെ ഉള്ള മറുപടി സമൂഹം തന്നെ കൊടുക്കും എന്നുള്ളതാണ്.
ശശികല ടീച്ചർ.